ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ തീർച്ചയായിട്ടും ട്വൻറ്റി ഫോർ ബാർ സെവൻ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ വിചാരിക്കുന്നു. കാരണം ഇപ്പോൾ ഒരു അടിപൊളി ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് ഇപ്പോൾ കണ്ടസ്റ്റൻസിന് വേണ്ടി കൊടുത്തിരുന്നത്. കാരണം ഓരോ കണ്ടസ്റ്റൻസും വന്നിട്ട് ആ, മൂന്ന് മത്സരാർത്ഥികളെ ചൂസ് ചെയ്യണം. അതായത് നമ്മളെ ടാർഗറ്റ് ചെയ്യണതും കൂടെ നിർത്തുന്നതും അല്ലെങ്കിൽ അകറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞൊരു മൂന്ന് ഓപ്ഷനിൽ ചൂസ് ചെയ്യണം. സോ കാരണം ഇതൊരു വല്ലാത്തൊരു ടാസ്ക് തന്നെയാണ്. കാരണം ഇത് രസകരമായ ടാസ്ക് ആണെങ്കിൽ പോലും ഒരുപാട് എന്താ പറയുക, പ്ര- അത് വഴക്കുകളും അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ആ, ചില മത്സരാർത്ഥികളോടൊരു ദേഷ്യമോ ഒക്കെ തോന്നാൻ ക്രിയേറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഈ ഒരു ടാസ്കിലൂടെ ഏ, ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം ഓൾറെഡി ചെറിയ ചിറ്റലും ചീറ്റലും പൊട്ടലും ഒക്കെ ബിഗ് ബോസ് ഹൗസിൽ തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു ടാസ്ക് കഴിഞ്ഞ പാടെ തന്നെ. ഈ ഒരു ടാസ്കിൻ്റെ ഇടയിൽ ചെറിയ രീതിയിലുള്ള ഒ- ഒരു ആളാവൽ ഒരു ഷോ ഒക്കെ നടത്താൻ ചില കണ്ടസ്റ്റൻസ് ഒക്കെ ശ്രമിച്ചിരുന്നു. അങ്ങനെ എടുത്തു പറയണമെങ്കിൽ നമ്മളെ ഗബ്രി, കാരണം ആ, ഗബ്രി എന്താ പറയുക, നമ്മളെ jinto ആ, ഗബ്രിയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ആ ഒരു സ്റ്റിക്കർ ഒട്ടിക്കാൻ നേരത്ത് നമ്മളെ ആ, ഗബ്രി പറഞ്ഞു, ആ, എന്താ പറയുക, ഞാൻ സ്വയം ഒട്ടിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ ദേഹത്ത് തൊടുന്നത് ഇഷ്ടമല്ല എന്ന രീതിയിലുള്ള. സോ കുറച്ച് മുമ്പ് തന്നെ ഗബ്രി ജിന്റോയുടെ മേലെ ഇത്തരത്തിലൊരു സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നു. സോ അതുകൊണ്ട് തന്നെ jinto ആ, ബിഗ് ബോസിനോട് പറയുകയുണ്ടായി, അതായത് ഞാൻ എൻ്റെ മേലെ ഒട്ടിച്ചതുപോലെ തന്നെ ഞാനും തിരിച്ച് ഒട്ടിക്കും എന്നുള്ളൊരു കാര്യം jinto അവിടെ വളരെ ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു. സോ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് മേ ബി ബിഗ് ബോസ് ഒന്നും ആൻസർ ഒരു മറുപടി കൊടുക്കില്ല എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പ്രതീക്ഷ തെറ്റിക്കുന്ന രീതിയിൽ ബിഗ് ബോസ് പറഞ്ഞു റൂൾസ് എല്ലാവർക്കും ഒരുപോലെയാണ്, ഇവിടെ ആരും സ്പെഷ്യൽ അല്ല എന്ന രീതിയിലുള്ള ഒരു മറുപടി തന്നെയായിരുന്നു ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. സോ ഒരു ഒന്നൊന്നര എന്താ പറയുക ഒരു ഒരു ഐറ്റം തന്നെ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത് തീർച്ചയായിട്ടും. കാരണം ആ, അനാവശ്യമായ എന്താ പറയുക പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ അനാവശ്യമായ പ്രശ്നങ്ങളൊക്കെയാണ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. സോ അത് അത്തരത്തിലുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ഒന്നും തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഉം, മനസ്സിലാക്കേണ്ടത്. കാരണം വി- ഈ ഈ ഒരു ഗെയിം ഷോ കഴിഞ്ഞ് നമ്മൾ വീണ്ടും പുറത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരു ലൈഫ് നമുക്ക് വേണ്ടി ഏഹ്, ഉണ്ടെന്ന കാര്യം പലരും മറന്നു പോവുകയാണ്. കാരണം ഷോ മാത്രം മനസ്സിൽ വെച്ച് കളിച്ച ഒരുപാട് നഷ്ടങ്ങളാണ് നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്. കാരണം പല സീസണുകളിലും നമ്മൾ പല മത്സരാർത്ഥികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ബിഗ് ബോസിലൂടെ ബിഗ് ബോസിലെ എന്നൊരു ഷോയ്ക്ക് ഒരുപാട് ആഗ്രഹങ്ങളോടെ വന്നിട്ട് അവസാനം ഈ ഷോയിൽ നിന്ന് പോകുമ്പോൾ വളരെ നെഗറ്റീവായ ഒരു ഇമേജിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മത്സരാർത്ഥികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായ രീതിയിലുള്ള എന്താ പറയുക അലിഗേഷൻസും അല്ലെങ്കിൽ ഒരു തെറ്റായ ഒരു ഒരു ഇമേജ് പോർട്രേ വേറൊരു വ്യക്തിയെക്കുറിച്ച് പോർട്രേ ചെയ്യാതെ നിൽക്കുന്ന സിറ്റുവേഷൻസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാതിരിക്കുക, നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുമ്പോട്ട് പോയാൽ തീർച്ചയാ തീർച്ചയായും പ്രേക്ഷകരുടെ സപ്പോർട്ട് എല്ലാവർക്കും ഉണ്ടാവുന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. എന്തായാലും ഈ ഒരു ടാസ്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank.